അത് വളരെ ഗൗരവതരമായ ആരോപണമാണ് മുസ്ലിം ലീഗ് നേതാവായ ശ്രീ കെ എം ഷാജി ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം അത് പറയാനുള്ള നിരവധി ഇതിനു മുമ്പുള്ള കൊലപാതക കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകൾ ഫസൽ വധക്കേസിൽ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ നേതൃത്വവുമായി CPM നേതാക്കളുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് P K Kunjananthan. അപ്പോൾ അദ്ദേഹത്തിന് ഭക്ഷ്യ വിഷബാധയേറ്റ് ജയിലിൽ മരിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. നേരത്തെ ഇതിൻ്റെ ചാർജ് ഷീറ്റ് കൊടുത്ത് അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു അന്വേഷണത്തിനുള്ള സാധ്യതകളില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരള ഹൈക്കോടതി ഇത് വീണ്ടും റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നടത്തിയിരിക്കുന്ന ഗൂഢാലോചനയെക്കുറിച്ച് കുറേ കൂടി വലിയ തോതിൽ അന്വേഷിക്കപ്പെടേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗൂഢാലോചനയെക്കുറിച്ചൊരു സി ബി ഐ അന്വേഷണത്തിന് ഏറ്റവും നല്ല സമയം ഇതാണ്. ഏറ്റവും നല്ല സമയം ഇതാണ്. കാരണം ഹൈക്കോടതി ഇത് റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ആ കുറേ കൂടി വൈഡർ കോൺസ്പിറസി ഇതിനകത്തുണ്ട് എന്ന് ഹൈക്കോടതി കൂടി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ T P Chandrasekharan വധവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയെക്കുറിച്ച് ഒരു വലിയ അന്വേഷണത്തിൻ്റെ ആവശ്യം സമാഗതമായിരിക്കുകയാണ്. അതിൻ്റെ റൈറ്റ് ടൈമാണ്. ആ അന്വേഷണം നടത്തിയ എവിടെ പോയി ആ അന്വേഷണം നിൽക്കുമെന്ന് കേരളത്തിലെ കുഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. എവിടെ പോയി അന്വേഷണം നിൽക്കും. ഇതാരും അറിയാതെ, പ്രധാനപ്പെട്ട ആളൊന്നും അറിയാതെ ഈ കൊലപാതകം നടക്കില്ല എന്ന് നമുക്കറിയാം. കുലംകുത്തിയെന്ന് ആദ്യം ചന്ദ്രശേഖരൻ ആക്ഷേപിച്ചത് മുഖ്യമന്ത്രിയാണ്. പിന്നെയാണ് മുഖ്യമന്ത്രിക്ക് താഴെയുള്ള നേതാക്കന്മാർ അവനെ വെള്ള പുതപ്പിച്ച് കിടത്തുമെന്നും അവൻ്റെ മസ്തിഷ്കം പൂക്കുല പോലെ ചിതറിക്കും എന്നൊക്കെ പ്രസംഗിച്ചത് അദ്ദേഹത്തിൻ്റെ അനുയായികളാണ്. അപ്പോൾ ഒരു ഗൂഢാലോചന കുലംകുത്തിയായി പ്രഖ്യാപിച്ച് കൊലപ്പെടുത്താനുള്ള നേരത്തെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി ഒരു സീക്വൻസ് ഉണ്ട് ഇതിനകത്ത്. ആ സീക്വൻസും ഇതിൽ പങ്കെടുത്ത ആളുകളും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ വലിയ വൈഡർ കോൺസ്പിറസി എന്താണ് നടന്നത് എന്നതിലേക്ക് എത്തിച്ചു.